കർണാടകയിലെ ഷിരൂരിൽ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കാൻ kozhikode നിന്നും പതിനെട്ടംഗ സംഘം പുറപ്പെട്ടു. എന്റെ മുക്കം, കർമ്മ ഓമശ്ശേരി, പുൽപ്പറമ്പ് രക്ഷാസേന തുടങ്ങിയ സന്നദ്ധ സംഘടനകളിൽപ്പെട്ട പതിനെട്ട് പേരാണ് ഇന്ന് പുലർച്ചെ രണ്ടോടെ സംഭവസ്ഥലത്തേക്ക് തിരിച്ചത്. Boat, scuba diving set, rope തുടങ്ങിയ സംവിധാനങ്ങളും ഇവർ കരുതിയിട്ടുണ്ട്. ഇവർ മംഗലാപുരം പിന്നിട്ടതായി സംഘാംഗം സൈനുൽ ആബിദ് പറഞ്ഞു. അർജുനെ കാണാനില്ലെന്ന് അറിഞ്ഞപ്പോൾ മുതൽ രക്ഷാപ്രവർത്തനത്തിന് സന്നദ്ധമായിരുന്നെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങൾ തിരിച്ചടിയാകുമെന്ന ആശങ്കയിലാണ് ഇതുവരെ പോകാതിരുന്നതെന്ന് ഇവർ പറയുന്നു. എം കെ രാഘവൻ എം പിയെയും ബന്ധപ്പെടാൻ ശ്രമിച്ചു. ഇന്നലെ രാത്രിയോടെ എന്ത് വന്നാലും രക്ഷാപ്രവർത്തനത്തിന് പോകുമെന്ന് തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് ആ സമയത്ത് ലഭ്യമായവരെ ബന്ധപ്പെട്ട പുലർച്ചെയോടെ കർണാടകയിലേക്ക് തിരിക്കുകയായിരുന്നു. കൂടുതൽ അംഗങ്ങൾ വരാൻ തയ്യാറായിരുന്നെങ്കിലും അനുമതി ലഭിക്കുമോ എന്നറിയാത്തതിനാലാണ് കൂടുതൽ പേരെ വേണ്ടെന്ന് വെച്ചതെന്ന് സംഘാംഗങ്ങൾ പറഞ്ഞു. Shabeer P K, Zainul Abid U P, Shamseer U K, Ashil M B, Samsudheen Pullavoor, Shihab P P, Ajmal Pazhoor, Srinivesh V, Muneesh Karassery, Shaiju Ellengal, Rafeeq Anakkampoyil, Rasheed Omassery, K P Basheer, Rasnas Maloram, Niyas M K, Nizam M P, Arif E K, Hamza P എന്നിവരാണ് കർണാടകയിലേക്ക് പുറപ്പെട്ടത്. മലയോര മേഖലകളിലുണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങളിലും മറ്റും രക്ഷാപ്രവർത്തനം നടത്തി പരിചയമുള്ളവരാണിവർ. അർജുന്റെ ലോറി അപകട സ്ഥലത്തേക്ക് കടന്നുവെന്നത് സി സി ടി വി പരിശോധനയിൽ വ്യക്തമായി. മണ്ണിടിച്ചിലുണ്ടായ പ്രദേശം കടന്ന് ലോറി പോയിട്ടില്ലെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിനിടെ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഹർജി സുപ്രീംകോടതി ലിസ്റ്റ് ചെയ്തു. ജസ്റ്റിസ് വിക്രംനാഥ് അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. ഗംഗാവലി പുഴയിൽ സ്കൂബ ഡൈവർമാർ തിരച്ചിൽ നടത്തുകയാണ്. ഇരുപത്തിയഞ്ചടി താഴ്ചയാണ് പുഴയ്ക്കുള്ളത്. ശക്തമായ ഒഴുക്കുമുണ്ട്. പുഴയിൽ രൂപപ്പെട്ടിരിക്കുന്ന മൺകൂനയിലാണ് പരിശോധന നടത്തുന്നത്. പരിശോധനയ്ക്കായി ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ എത്തിച്ചിരുന്നു. ഇതുപയോഗിച്ച് ആദ്യം കരയിൽ പരിശോധന നടത്തുകയാണ്. പുഴയിലെ പരിശോധനയ്ക്കായി നാവികസേന കൂടുതൽ ഉപകരണങ്ങൾ എത്തിക്കുമെന്നും വിവരമുണ്ടായിരുന്നു. പുഴയിലെ തിരച്ചിൽ ദുഷ്കരമാണെന്ന് സൈന്യം വ്യക്തമാക്കുന്നു. ഇടയ്ക്കിടെ പെയ്യുന്ന മഴയും വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. അർജുനെ കണ്ടെത്തുന്നത് വരെ തിരച്ചിൽ തുടരുമെന്ന് kozhikode M P M K Raghavan പറഞ്ഞു. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ kozhikode സ്വദേശി അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കാൻ നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി സുപ്രീംകോടതി ഇന്ന് പരിഗണിക്കും. Chief justice D Y Chandrachud നിർദ്ദേശിച്ചതിനെ തുടർന്ന് ജസ്റ്റിസുമാരായ വിക്രംനാഥ്, പി ബി വാരലെ എന്നിവർ ഇന്ന് പരിഗണിക്കുന്ന കേസുകളുടെ പട്ടികയിൽ ഹർജി ലിസ്റ്റ് ചെയ്തു. അറുപത്തിയെട്ടാമത്തെ ഹർജിയാണ് കേസ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. തിരച്ചിൽ ഊർജിതമാക്കാൻ കേന്ദ്ര സർക്കാരിനും കർണാടക സർക്കാരിനും നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് അഭിഭാഷകൻ കെ ആർ സുഭാഷ് ചന്ദ്രനാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. അർജുനെ കണ്ടെത്തുന്നത് വരെ നിർത്താതെ തിരച്ചിൽ നടത്താൻ നിർദ്ദേശിക്കണമെന്നാണ് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്ന ഹർജിയിലെ ആവശ്യം. ഇതിനായി സൈന്യത്തെ വിന്യസിക്കാനടക്കം നിർദ്ദേശം നൽകണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജൂലൈ പതിനാറിന് രാവിലെ കർണാടക ഗോവ അതിർത്തിയിലൂടെ കടന്നുപോകുന്ന പൻവേൽ കന്യാകുമാരി ദേശീയപാതയിലായിരുന്നു kozhikode കണ്ണാടിക്കൽ സ്വദേശി അർജുൻ അപകടത്തിൽപ്പെട്ടത്. മണ്ണിടിച്ചിൽ ദേശീയപാതയിലെ ചായക്കടയുമടക്കം പത്തു പേർ മരിച്ച സ്ഥലത്താണ് ലോറിയുടെ ജി പി എസ് ലൊക്കേഷൻ അവസാനമായി കണ്ടത്. ലോറിയുണ്ടെന്ന് സംശയിക്കുന്ന ഇടത്ത് പത്ത് മീറ്ററോളം ഉയരത്തിൽ മണ്ണ് മൂടിയിരുന്നു. അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിൽ ഏഴാം ദിവസവും തുടരുകയാണ്. ജി പി എസ് സിഗ്നൽ പിന്തുടർന്ന് മണ്ണിനടിയിൽ നടത്തിയ തിരച്ചിൽ അർജുനെ കണ്ടെത്താനാകാതെ വന്നതോടെ ഇനിയുള്ള തിരച്ചിൽ ഗംഗാവലി പുഴയിലും നടത്തുന്നുണ്ട്. കര നാവികസേനകളും എൻ ഡി ആർ എഫും സംയുക്തമായാണ് ഇന്ന് തിരച്ചിൽ നടത്തുന്നത്. News desk Keralakaumudi.